നമസ്കാരം. ഇസ്രായേൽ എന്ന ജൂതദേശം നൂറ്റാണ്ടുകളായി ചരിത്രത്തിലുണ്ട്. എന്നാൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം പിറക്കുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ തൊട്ടു പിന്നാലെയാണ്. അന്നു മുതൽ ഇസ്രായേൽ തൊട്ടയൽപക്കത്തുള്ള അറബ് രാഷ്ട്രങ്ങളുമായി യുദ്ധത്തിലും പ്രശ്നത്തിലുമാണ്. അറബ് രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും ആദ്യ യുദ്ധത്തിൽ തന്നെ അവർക്ക് കൈപൊള്ളി പിന്മാറി. പിന്നീട് ഇറാനെ പോലെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ രൂപം കൊണ്ട ഭീകര പ്രസ്ഥാനങ്ങളായിരുന്നു ഇസ്രായേലിൻ്റെ ശത്രുക്കൾ. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ അങ്ങനെ വരുന്ന പ്രസ്ഥാനങ്ങളാണ്. മുക്കാൽ നൂറ്റാണ്ടായിട്ടും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്നത് ലോകസമാധാനത്തിന് വലിയ വെല്ലുവിളിയായി മാറി. ലോകത്തെമ്പാടും ഇസ്ലാമിക ഭീകരവാദം ശക്തി പ്രാപിക്കുന്നതിൻ്റെ ഒരു തിയറി ബേസ് എന്ന് പറയുന്നത് ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് ആണ്. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും പരിഹാരമുണ്ടാക്കിയേ മതിയാവൂ എന്ന വാശിയിലാണ് സമാധാന പ്രേമികളായ ലോകരാഷ്ട്രങ്ങൾ. അതിനായി അവർ മുമ്പോട്ട് വയ്ക്കുന്നത് ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ്. രണ്ട് രാജ്യങ്ങൾ എന്ന ഫോർമുല. ഇസ്രായേൽ എന്ന സ്വതന്ത്ര രാഷ്ട്രവും ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രവും. അതിനുള്ള പരിശ്രമങ്ങൾ പലപ്പോഴും നടക്കാറുണ്ടെങ്കിലും രണ്ട് രാഷ്ട്രങ്ങളിലെയും തീവ്രവാദികൾ അതിനോട് യോജിച്ചില്ല. 1993 Oslo accord എന്ന പേരിൽ PLOയും ഇസ്രായേലും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവയ്ക്കുകയും അതുടനടി സാധിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്തെങ്കിലും ഹമാസ് അത് അട്ടിമറിച്ചു. എന്നാൽ ഇതാ ഇപ്പോൾ വീണ്ടും അതേക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്നു. ബ്രിട്ടന്റെ മുൻകൈയിൽ കൂടുതൽ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബ്രിട്ടനും ഫ്രാൻസും കാനഡയുമാണ് ഏറ്റവും ഒടുവിൽ ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് പറഞ്ഞത്. ഈ അംഗീകാരത്തിന് ഒരുപാട് കടമ്പകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധന മുമ്പോട്ട് വന്നിരിക്കുന്നു. അത് ഹമാസ് എന്ന ഭീകരപ്രസ്ഥാനത്തിന്റെ അന്ത്യം കുറിക്കുന്ന ഫോർമുലയാണ്. ഹമാസിനെ പിരിച്ചുവിടുക, ഹമാസിന്റെ കൈവശമുള്ള ആയുധങ്ങൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് കൈമാറുക, ഒരു തരത്തിലും ഹമാസിനെ ഫലസ്തീന്റെ ഭാവിയിലോ ഭരണത്തിലോ ഒരു പങ്കും ഉണ്ടാവാതിരിക്കുക എന്ന അതിശക്തമായൊരു ഫോർമുല ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ ഉന്നതാധികാര യോഗത്തിൽ ഇന്നലെ ഈ നിർദ്ദേശമുണ്ടാവുകയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹമാസിനെ പിരിച്ചുവിട്ട് തച്ചുടച്ച് പുതിയൊരു ദ്വിരാഷ്ട്ര പരിഹാരം കണ്ടെത്താൻ തീരുമാനമായിരിക്കുന്നു. ഇത് സംബന്ധിച്ച പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ഫ്രാൻസും കാനഡയും ബ്രിട്ടനും മാത്രമല്ല, ഖത്തറും സൗദി അറേബ്യയും ഈജിപ്തും അടക്കമുള്ള 17 രാജ്യങ്ങളാണ്. ഖത്തറും സൗദി അറേബ്യയും ഈജിപ്തും ഫലസ്തീനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഖത്തർ. ഹമാസിന്റെ തലവന്മാർക്ക് ജീവിക്കാൻ സാഹചര്യമൊരുക്കി കൊടുത്തിരിക്കുന്നത് ദോഹയിലാണ്. ദോഹയിൽ ഇരുന്നു കൊണ്ടാണ് ഹമാസ് അവരുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ആ ഹമാസിനെ പിരിച്ചുവിടണമെന്ന് ഖത്തർ ആദ്യമായി ആവശ്യപ്പെടുകയാണ്.
വാസ്തവത്തിൽ ഹമാസിന്റെ അടിവേര് മാന്തിയെ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന ഇസ്രായേലിന്റെ ദൃഢനിശ്ചയത്തിന് മുൻപിൽ ഖത്തറും സൗദിയും ഒക്കെ കീഴടങ്ങി എന്ന് വേണമെങ്കിൽ വിലയിരുത്തേണ്ടി വരും. കേരളത്തിലെ ഹമാസന്മാർക്കും ഇത് വലിയ തിരിച്ചടിയാണ്. ഹമാസ് പോരാളികളുടെ പ്രസ്ഥാനമാണെന്നും സ്വാതന്ത്ര്യ സമരമാണെന്നും വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനത. ഇസ്രായേലും ഫലസ്തീനും എന്ന രണ്ടു രാജ്യങ്ങൾ സമാധാനത്തോടെ സഹവർത്തിക്കണം എന്ന നിലപാട് ആദ്യം മുതലുള്ള മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എന്നാൽ ആ സമാധാന ഫോർമുലയ്ക്ക് ഏറ്റവും വലിയ വിഘാതം ഹമാസ് ആണെന്നും അതുകൊണ്ട് ഹമാസ് എന്ന ഭീകര സംഘടനയെ തച്ചുടച്ചാൽ മാത്രമേ ഫലസ്തീൻ ജനതയ്ക്ക് സമാധാനം കിട്ടൂ എന്നും വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. ആ നിലപാട് വിളിച്ചു പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ മുസ്ലിം വിരോധിയാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന അനേകം പേരിവിടുണ്ട്. അവരുടെ ഉറക്കം കെടുത്തുന്ന തീരുമാനമാണ് ഖത്തറും സൗദിയും ഈജിപ്തും ചേർന്നെടുത്തിരിക്കുന്നത്. അവരും ഈ നിലപാട് ശരിവെക്കുന്നു. ഈ രാഷ്ട്രങ്ങളൊക്കെ പറയുന്നു, ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടണമെങ്കിൽ ആദ്യം വേണ്ടത് ഹമാസ് ഇല്ലാതാവുകയാണ്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ഹമാസിനെ പൂർണ്ണമായും തകർത്തെറിയുക, ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം പിരിച്ചുവിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന ആയുധം തിരിച്ചു പിടിക്കുക, അല്ലാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ല എന്ന് ഖത്തറിനും സൗദി അറേബ്യയ്ക്കും പറയേണ്ടി വന്നിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് അറബ് രാജ്യങ്ങൾ ഹമാസിനെ പരസ്യമായി തള്ളി പറയുന്നത്. ഇത് ഹമാസിന്റെ ഉറക്കം കെടുത്തും എന്ന് തീർച്ച. ഹമാസിനെ ഇസ്രായേൽ ഏതാണ്ട് നാമാവശേഷം ആക്കിയിരിക്കുന്നു. ഹമാസിന്റെ നേതാക്കന്മാർ തുരുതിരെ വെടിയേറ്റ് മരിച്ചു. അവരിൽ പലരുടെയും ഒളിസങ്കേതങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കി. ഗാസയിലെ തുരങ്കങ്ങളിൽ പലതും തച്ചുടച്ചു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ ഹമാസും ആഗ്രഹിക്കുന്നുണ്ട്. മുമ്പൊക്കെ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ടെങ്കിലും തടവിലാക്കപ്പെട്ടവരെ മുൻപിൽ നിർത്തിക്കൊണ്ട് പ്രശ്നപരിഹാരം സാധിക്കാറുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇക്കുറി ഒന്നിനും തയ്യാറായില്ല. അന്തിമ യുദ്ധം പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയി. ഒടുവിൽ ഹമാസിനെ ബലി കൊടുത്താണെങ്കിലും ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്ന നിലപാടിലേക്ക് രാഷ്ട്രങ്ങൾ മാറുന്നു. ഫലസ്തീനെ കൂടുതൽ പിന്തുണയ്ക്കുന്ന രാജ്യമാണ് ഫ്രാൻസും ബ്രിട്ടനും. അവർ പോലും ഇത്തരമൊരു നിലപാടെടുക്കുകയും അറബ് രാജ്യങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തതോടെ സമാധാന സാധ്യത ഏറുകയാണ്. ഒക്ടോബർ 7-ന് നടന്ന ഭീകരാക്രമണത്തെ അതിശക്തമായി അപലപിക്കുകയും ഒരു തരത്തിലും ഹമാസിന് അതിന് പ്രതിഫലം കൊടുക്കരുതേ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടാണ് ഖത്തറും സൗദിയും അടങ്ങുന്ന ഈ 17 രാജ്യങ്ങൾ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. അതേസമയം ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ഇടങ്ങൾ വിട്ടുകൊടുക്കണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഇസ്രായേൽ വഴങ്ങുമോ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹമാസിനെ പിരിച്ചുവിട്ടാൽ വെടിനിർത്തലാവാം എന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ഭൂപ്രദേശമുണ്ട്. ഫലസ്തീനിലെ ആകപ്പാടെ ജനസംഖ്യ ഏതാണ്ട് 50-55 ലക്ഷം പേരാണ്. അതിൽ പകുതിയോളം പേർ ഗാസ സ്ട്രിപ്പിലാണ്. ഗാസ സിറ്റി മുഴുവൻ തന്നെ ഇസ്രായേൽ അധിനിവേശത്തിന് കീഴിലാണ്. ഇസ്രായേൽ ഗാസ മാത്രമല്ല, വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറുസലേമും ഒഴിഞ്ഞു പോകണം. അങ്ങനെ ഇസ്രായേൽ അധിനിവേശം ഒഴിപ്പിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവൂ. എന്നാൽ ഏതാണ്ട് 1,67,000 ജൂതന്മാരെയാണ് വെസ്റ്റ് ബാങ്കിൽ പാർപ്പിച്ചിരിക്കുന്നത്. അവരെയൊക്കെ ഒഴിപ്പിക്കാൻ സാധിക്കുമോ? വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറുസലേമും വിട്ടുകൊടുക്കുമോ? ഈസ്റ്റ് ജെറുസലേം ഇസ്രായേലിന്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ് ഇസ്രായേൽ. ടെലവീവിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെങ്കിലും ഔദ്യോഗികമായി ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് അവരുടെ തലസ്ഥാനം ഈസ്റ്റ് ജെറുസലേമാണെന്നാണ്. എന്നാൽ ഫലസ്തീന്റെ ഔദ്യോഗിക തലസ്ഥാനവും ജെറുസലേമാണ്. രാമള്ളയിലാണ് ഇപ്പോൾ ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രവർത്തനമെങ്കിലും രണ്ട് രാഷ്ട്രങ്ങൾ എന്ന സങ്കല്പം പൂർത്തിയായാൽ ജെറുസലേമിലേക്ക് തലസ്ഥാനം മാറ്റേണ്ടി വരും. ഈസ്റ്റ് ജെറുസലേമും ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കും ഇസ്രായേൽ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ഈ സമാധാനം ഒരിടത്തും എത്തുകയില്ല. അവർ അത് വിട്ടുകൊടുക്കുകയും അതേസമയം ഹമാസിനെ ഇല്ലാതാക്കുകയും ചെയ്താൽ മാത്രമേ സമാധാന ശ്രമം പൂർത്തിയാവൂ. ലോകം ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ അവരുടെ കൈവശമുള്ള ഭൂമിയിൽ അധികാരം പരിമിതപ്പെടുത്തട്ടെ. വെസ്റ്റ് ബാങ്കും ജെറുസലേമും ഗാസയും ഫലസ്തീന് സ്വന്തമാണ്. ആ ഒരു നിലപാടിലേക്ക് ഇസ്രായേലിനെ മാറ്റാൻ അമേരിക്ക കൂടി നിർബന്ധിക്കേണ്ടതുണ്ട്. ഈ സമ്മേളനത്തിലോ കരാറിലോ അമേരിക്കയും ഇസ്രയേലും ഒപ്പുവെച്ചിട്ടില്ല, അവരഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നതാണ് ആകെ നിരാശയുണ്ടാക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് മുമ്പിലുള്ള ഏക പരിഹാരം ഇതാണെന്നും അതിന് തടസ്സമായി നിൽക്കുന്നത് ഹമാസിനെ ഇല്ലാതാക്കുകയാണ് എന്നും അംഗീകരിച്ച് ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ഭൂപ്രദേശം വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാവൂ. ഇവിടെ നിർണായകമാവുന്നത് ഇറാന്റെ നിലപാടാണ്. ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിൽ ഐക്യത്തിൽ പോകുന്നത് ഇറാൻ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിൽ നയതന്ത്ര ബന്ധം ഉണ്ടാക്കാൻ തീരുമാനിച്ചതാണ് വാസ്തവത്തിൽ ഒക്ടോബർ 7 ഈ കടന്നാക്രമണത്തിന്റെ പശ്ചാത്തലം. ആ സമാധാന ചർച്ച ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നു ഒക്ടോബർ 7 ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചത്. ഇത്തരത്തിൽ ഇറാൻ ഒരു വശത്ത് ഇടഞ്ഞു നിൽക്കുമ്പോൾ ഇസ്രായേൽ അധിനിവേശപ്പെടുത്തിയിരിക്കുന്ന ഭൂപ്രദേശം വിട്ടുകൊടുക്കുമോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെടൽ നടത്തി രണ്ട് രാഷ്ട്രങ്ങളുണ്ടാക്കി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ, രണ്ട് രാഷ്ട്രങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പരമാധികാരത്തോടെ പ്രവർത്തിക്കാൻ സാഹചര്യം കൊടുത്തില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് ഫലസ്തീനിലെ ജനതയാണെന്ന് ഓർക്കണം. ഏതാണ്ട് 100ഓളം പേർ പട്ടിണി കിടന്ന് മരിച്ചു എന്ന റിപ്പോർട്ട് ലോകാരോഗ്യ സംഘടന തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവർ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഏതാണ്ട് 1000-ഓളം പേർ ആയിരിക്കുന്നു. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 60,000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ലോകം സമാധാനം ആഗ്രഹിക്കുന്നു. പ്രശ്നപരിഹാരത്തിന് ആദ്യമായി മുമ്പോട്ട് വച്ചിരിക്കുന്ന അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണയുള്ള ഈ ഫോർമുലയ്ക്ക് പിന്തുണ കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. എന്തായാലും ഖത്തറും സൗദി അറേബ്യയും ഈജിപ്തും ഹമാസിനെ പിരിച്ചുവിട്ട് സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിലെ ഏറ്റവും നിർണായകമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു.